എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ശരി, സംസാരിക്കണ്ട.
എന്റെ anything related to my life, എന്റെ സിനിമ ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, എന്ത് whatever is related to I cannot open my
Sanalkumarsasidharan, filmmaker from India. Now I am making this video to make an important
അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ കേൾക്കാനിട വന്ന ഒരു രസകരമായിട്ടുള്ളൊരു കാര്യത്തിനെ കുറിച്ചിട്ട് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ക്ലിപ്പിങ്ങിന്റെ ഭാഗങ്ങൾ കണ്ടു കാണും അല്ലേ? ഇതാണ് sanalkumarsasidharan, സംവിധായകൻ. കുറച്ച് മലയാള പടങ്ങളൊക്കെ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് പേർക്ക് പുള്ളിക്കാരൻ ആരാണെന്നോ ഏതൊക്കെ പടങ്ങളാണ് പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ളതെന്നോ അതിനെ പറ്റിയിട്ട് യാതൊരു അറിവുമില്ല. 2015 ഒഴിവ് ദിവസത്തെ കളി, ചോള എന്ന സിനിമകളുടെ ഡയറക്ടർ പുള്ളിയായിരുന്നു. 46-ാമത്തെ കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു സിനിമയായിരുന്നു ഒഴിവ് ദിവസത്തെ കളി. അപ്പോൾ പുള്ളിക്ക് സിനിമാ സംവിധാനത്തിലൊക്കെ ഒരു ആർട്ടിസ്റ്റിക്കായിട്ടുള്ള ടാലൻ്റൊക്കെ ഉണ്ടെങ്കിലും പുള്ളിക്കാരന്റെ സ്വഭാവ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്, സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് മഞ്ജു വാര്യരുടെ അടുത്ത് അസ്ഥിക്ക് പിടിച്ച പ്രേമമാണ്. പുള്ളി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരൊക്കെ ഉള്ള ആളാണ്, അത് വേറെ കാര്യം. പിന്നെ പോലീസ് 2 കൊല്ലം മുമ്പ് മഞ്ജുവിന്റെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയതിന് പുള്ളിക്കാരനെ പൊക്കിക്കൊണ്ട് പോയ ന്യൂസുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ പുള്ളി ഇതൊക്കെ വിടുമോ? പിന്നെയും പുള്ളിക്കാരൻ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. കേസൊക്കെ ആയിട്ട് നാട് വിട്ട് പോയതാണ് US-ലോട്ട്. സ്നോയിലൊക്കെ നിന്ന് വീഡിയോ ഒക്കെ പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത് വൈറലായിട്ട് മാറുകയും ചെയ്തു. അന്നും ഇന്നും മഞ്ജുവിന്റെ ജീവൻ ആപത്തിലാണ് എന്ന് പറഞ്ഞാണ് പുള്ളി വീഡിയോ ഒക്കെ ഇറക്കുന്നത്. നമ്മൾക്ക് ആദ്യം 2 കൊല്ലം മുമ്പുള്ള ഫ്ലാഷ് ബാക്കിൽ നിന്നും കഥ തുടങ്ങാം. സനൽകുമാറിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്ന വാർത്തയുടെ ചില ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
തിരുവനന്തപുരം പാറശാലയിൽ നിന്നാണ് കൊച്ചി പോലീസ് സനൽകുമാറിനെ അറസ്റ്റ് ചെയ്തത്. മഫ്തിയിലെത്തിയ പോലീസ് സംഘം തന്നെ കസ്റ്റഡിയിലെടുക്കുന്നത് സംവിധായകൻ പ്രതിരോധിച്ചത് നാടകീയ രംഗങ്ങൾക്ക് ഇടയാക്കി. ജെവിൻ ടുട്ടു വിവരങ്ങൾ നൽകും. ജെവിൻ, ഈ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇദ്ദേഹത്തെ കൊച്ചിയിൽ എത്തിച്ചു.
അഭിലാഷ്, നിലവിൽ സനൽകുമാർ ശശിധരനുമായി ഈ എളമക്കര പോലീസ് സംഘം കൊച്ചിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കൊച്ചി എളമക്കര സ്റ്റേഷനിൽ എത്തിയിട്ടില്ല. രാത്രി 9 മണിയെങ്കിലും കഴിയുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സനൽകുമാർ ശശിധരനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അയാളുടെ മൊബൈൽ ഫോൺ സംഘം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ മൊബൈൽ ഫോണാണ് ഈ കേസിൽ ഇപ്പോൾ നിർണായകമായ ഒരു തെളിവായിട്ട് പോലീസ് സംഘം മുന്നോട്ട് വെക്കുന്നത്. മഞ്ജു വാര്യരെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും മഞ്ജു വാര്യരെ ഫോളോ ചെയ്തു എന്നതാണ് അന്വേഷണ സംഘം പറയുന്നത്. അതനുസരിച്ചുള്ള ഒരു വകുപ്പാണ് സനൽകുമാർ ശശിധരനെതിരെ ഇട്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും മഞ്ജു വാര്യർ പോകുന്ന പരിപാടികളിലും മഞ്ജു വാര്യർ പോകുന്ന പല സിനിമാ സെറ്റിൽ ഉൾപ്പെടെ ഇയാൾ എത്തുകയും മഞ്ജുവിനെ കാണുകയും കാണാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിരന്തരം മഞ്ജുവിനെ പിന്തുടരുകയും ഒപ്പം ഫോൺ വഴിയും മറ്റും ഭീഷണിയും അത് ഒപ്പം തന്നെ പല മെസ്സേജുകളും ചാറ്റുകളും ഒക്കെ മഞ്ജുവിന് തുടർച്ചയായി അയക്കുകയും ഒക്കെ ചെയ്തതിന് പിന്നാലെയാണ് മഞ്ജു എളമക്കര പോലീസിന് പരാതി നൽകിയത്. ഇതിനൊപ്പം തന്നെ സനൽകുമാർ ശശിധരൻ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ മഞ്ജുവിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടതായും പരാതിയിലുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന്
അത് കഴിഞ്ഞ് കുറേ കാലം പുള്ളിക്കാരൻ എവിടെയൊക്കെയോ ഒളിവിലൊക്കെ ആയിരുന്നു. പിന്നീട് അടുത്തിടെയാണ് പുള്ളിക്കാരൻ പിന്നെയും ഒരു ലൈവ് വഴി രംഗത്ത് വന്നത്. അപ്പോൾ ആ ലൈവിൻ്റെ കുറച്ച് ഭാഗങ്ങളും കേൾക്കാം. ഇത് US-ൽ വെച്ചിട്ട് സ്നോയുടെ ഇടയിലൊക്കെ നിന്നിട്ടാണ് പുള്ളിക്കാരൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ശരിയായിട്ടുള്ളൊരു കോമഡി പോലെ തോന്നുന്നു കേൾക്കുമ്പോഴേക്കും. അതെന്താണെന്നുള്ളത് കേട്ടിട്ട് വരാം.
To make an important announcement regarding the release of my film Kayattam online, free for the audience. I made the film in 2019 and it went to many international festivals and got many awards in India and abroad. But so far I have not been able to release the film for my audience. Whenever I try to contact Manju Warrier, the heroine and the producer of the film, I felt that somebody is blocking me from reaching out to her. When I tried to find out the reason, I found out that her life is in risk and she's been controlled by somebody and she is not in a position to tell the truth. So I made it public and a false complaint was registered against me in her name, and I was arrested illegally without any notice on the road, and I was taken into police custody.
പുള്ളി പറയുന്നത് ഇംഗ്ലീഷിലൊക്കെ ആണെങ്കിലും കേൾക്കുമ്പോഴേക്കും മനസ്സിലാകും എന്താ പറയാനായിട്ട് ശ്രമിക്കുന്നതെന്ന്. മഞ്ജു വാര്യർ വന്നിട്ട് ആ 2 വർഷം മുമ്പുള്ള സംഭവത്തിന് ശേഷം ഒരു ഫേക്കായിട്ടുള്ള ഫേസ്ബുക്ക് ID വഴി ഈ പുള്ളിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പുള്ളി വന്നിട്ട് പറയുന്നുണ്ട്, 3-4 ദിവസങ്ങൾക്കൊക്കെ മുമ്പ് മഞ്ജുവുമായിട്ട് ഈ പുള്ളിക്കാരൻ സംസാരിച്ചതിൻ്റെ ഓഡിയോ ക്ലിപ്പിംഗ് ഇടാം എന്നൊക്കെ പറഞ്ഞൊരു ഓഡിയോ ക്ലിപ്പിംഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോഴാണ് ഇതിൽ ഏറ്റവും വലിയ കോമഡി. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് ഉടൻ തന്നെ മനസ്സിലാകും ഇത് മഞ്ജു അല്ല സംസാരിക്കുന്നതെന്ന്. പക്ഷെ നമ്മൾക്ക് ആദ്യം ആ ക്ലിപ്പിംഗ് എന്താണെന്നുള്ളത് കേൾക്കാം.
എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ശരി, സംസാരിക്കണ്ട.
എന്റെ anything related to my life, എന്റെ സിനിമ ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, എന്ത് whatever is related to I cannot open my mouth. എന്തായാലും ഈ ഞാൻ ട്രസ്റ്റ് ഇല്ലെങ്കിൽ എനിക്ക് വിളിക്കാൻ എന്തിനാ? Why will I do it? പറ.
അല്ല, നീ ട്രസ്റ്റ് അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല മഞ്ജു.
ഞാൻ ഇല്ല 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 ഇല്ല, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
നീ ഇപ്പൊ 2 വർഷമായിട്ട് നീ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. ഞാൻ നിൽക്കൂ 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 നിൽക്കൂ, ഞാൻ പറയട്ടെ. ഇല്ല, വെയിറ്റ് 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 വെയിറ്റ്. ഇത്രയും നേരം നീ പറഞ്ഞു.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ആ
ഇത്ര നേരം പറഞ്ഞിട്ടില്ല. ഇല്ല, ഇത്ര ഞാൻ ഒരു ഹോണസ്റ്റ്, നീ പറയും പോലെ മോശം സ്ത്രീ ഹോണസ്റ്റ്, ഞാൻ വീണ്ടും എന്റെ ഫോണിൽ എന്തിനാ വിളിക്കുന്നു? When I know the possibility of ruining me is high. ഞാൻ എത്ര ഒരു ഹോണസ്റ്റും തീരെ സ്ത്രീ ആയാലും എന്ത് ഏത് തേങ്ങ ആയാലും മോശமான സ്ത്രീ ആയാലും എന്തായാലും.
Because you know that I love you.
No, that is not the reason.
Yes. That is, you are taking it for granted, man. Yes.
No, no, I am not. The reverse is true. That is the only fucking reason. I trust you because the reverse is fucking true. മനസ്സിലായോ? That is the only fucking reason.
ശരി പറ, നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത് പറ.
That is the only fucking reason.
പറ.
Trust ചെയ്തിട്ട് നീ മനസ്സ് തുറന്ന് സംസാരിക്കും, മനസ്സ് തുറന്ന് സംസാരിക്കും, മനം തുറന്ന് സംസാരിക്കാം. നീ പറയുമ്പോ in spite of knowing that you are capable of doing unethical things, you are capable of recording എന്ന് മനസ്സിലായി.
ഈ ഓഡിയോ എന്തായാലും പുള്ളിക്കാരൻ അപ്ലോഡ് ചെയ്തത് വളരെ നന്നായി. കാരണം ഈ ഓഡിയോയിലെ ശബ്ദം കേൾക്കുന്ന മലയാളികൾക്ക് ഉടൻ തന്നെ അറിയാം ഇത് മഞ്ജുവിൻ്റെ സ്വരമല്ല, തമിഴ് ചുവ കലർന്ന വേറെ ആരുടെയോ ആണ് എന്നുള്ളത്. ഏതോ തമിഴത്തിയെ അതോ മിമിക്രി ആർട്ടിസ്റ്റിനെയോ ഒക്കെ കാശ് കൊടുത്ത് കൊണ്ടുവന്നതാണെന്ന് കേൾക്കുമ്പോഴേക്കും തോന്നുന്നു. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് പുള്ളി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതായിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. കാരണം ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ വെച്ചിട്ടൊക്കെയാണ് ഈ ഓഡിയോ ക്ലിപ്പിങ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഈ പുള്ളിയെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. പിന്നെ പുള്ളിയുടെ ഫേസ്ബുക്കിൽ ചെന്ന് നോക്കിയാൽ അതിൽ മുഴുവനും മഞ്ജുവിനെ കുറിച്ചിട്ടുള്ള പോസ്റ്റാണ്. പിന്നെ അതിൽ ഏറ്റവും തമാശ തോന്നിയത് പുള്ളിക്കാരൻ മഞ്ജുവിന് എഴുതിയ പ്രേമലേഖനം വായിച്ചിട്ടാണ്. അതിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ ഷെയർ ചെയ്യാം. ശരിക്കും കോമഡിയാണ് ഇത് വായിച്ചാലും. കടിച്ചാൽ പൊട്ടാത്ത സാഹിത്യമൊക്കെയാണ് പുള്ളി തട്ടിവിടുന്നത്. ഇത് വായിച്ച് തീരാൻ തന്നെ ഒരു സാഹസമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാം സാഹിത്യപരമായിട്ടൊക്കെ വെച്ച് കാച്ചി വിട്ടിട്ടുണ്ട്. കണ്ടിട്ട് പുള്ളിക്കും എന്തോ മാനസികമായിട്ട് ഹലൂസിനേഷൻ പോലെയോ സീരിയസ് ആയിട്ടുള്ള എന്തോ ഒരു മാനസിക വിഭ്രാന്തി പോലെയാണ് കണ്ടിട്ട് തോന്നുന്നത്. സൈക്കോളജിസ്റ്റിൻ്റെ ഭാഷയിൽ ഇത് ഒരു ടൈപ്പ് ഓഫ് ഡെല്യൂഷണൽ ഡിസോർഡർ എന്ന് പറയും. ഡെല്യൂഷണൽ ഡിസോർഡറിൻ്റെ ഒരു വകഭേദമാണ് എറോട്ടോമാനിക് എന്ന് പറയുന്നത്. അതെന്താണെന്ന് പറഞ്ഞാൽ മറ്റൊരാൾ, അത് വലിയ ഫെയിമിലൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും ടെലിഫോൺ കോളുകൾ വഴിയോ ഏതെങ്കിലും ഒരു രീതിയിൽ ഡിജിറ്റൽ സന്ദേശങ്ങൾ വഴി ഇവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുവെന്നും ഒക്കെ ഇവർ തെറ്റിദ്ധരിക്കുന്ന ഒരു രീതിയിലുള്ള മാനസിക പ്രശ്നമാണ് പുള്ളിക്കാരന് ഉള്ളതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ ഇത്രയൊക്കെ ആയെങ്കിലും പുള്ളിക്കാരനാകെ ഒരു പെട്ടുപോയ സ്ഥിതിയിലാണ്. മഞ്ജു ഇതിനെതിരെ കേസുമൊക്കെ ആയിട്ട് ഇറങ്ങിയതായിട്ടാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.
കാരണം ഈ അടുത്തിടെ നടന്ന ഏറ്റവും വലിയ ഒരു ഈ സിനിമാ താരങ്ങൾക്കുമൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അവർ നേരിടേണ്ടത്. ജീവിതത്തിൽ ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരെ കുരുക്കുവാനായിട്ടോ ഇതിൻ്റെ പിറകിലുള്ള ഉദ്ദേശം എന്താണെന്നുള്ളത് വ്യക്തമാകുന്നില്ല. ഈ പുള്ളിക്കാരൻ്റെ മാനസികമായിട്ടുള്ളൊരു പ്രശ്നമാണോ, ഇങ്ങനെ ഒരു വ്യക്തിയോട് തോന്നുന്ന ഒരു വികാരമാണോ, അതല്ല എന്തെങ്കിലും രീതിയിൽ മഞ്ജുവിനെ കുരുക്കാനായിട്ട് കെട്ടിച്ചമച്ച കാര്യമാണോ, ഇതിൻ്റെ പിറകിൽ വേറെ ആരെങ്കിലും ആരുടെയെങ്കിലും നാടകം കളിയൊക്കെ ഉണ്ടോ, ഇതൊന്നും അറിയാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇനി പോകുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ പുള്ളിക്കാരൻ ഇനി ഇങ്ങോട്ട് നാട്ടിലോട്ട് തിരിച്ച് വരാൻ കേസുമൊക്കെ ആയാൽ തിരിച്ച് നാട്ടിലോട്ട് വന്ന് കുരുങ്ങുവാനാണോ പോകുന്നത്, പോലീസിൻ്റെ അന്വേഷണങ്ങളൊക്കെ എന്താകുന്നു, ഇതൊക്കെ കണ്ടിട്ട് മാത്രമേ എന്താ പ്രശ്നം എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ധാരണ നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം നിങ്ങളിൽ പലരും ഇത് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത കണ്ടു കാണും. എന്തായാലും മഞ്ജുവിന് ഇയാളെ കാരണം ശരിയായ തലവേദനയാണ് വന്നിരിക്കുന്നത്. കാരണം പിറകെ നടന്നിങ്ങനെ ശല്യപ്പെടുത്തുക, ഒരു സ്വസ്ഥതയും കൊടുക്കാതെ, ഇതാണ് പുള്ളിക്കാരൻ്റെ പ്രധാന ജോലി. ഇതിൽ ധാരാളം പേര് ഈ സംഭവത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞു കാണും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ടും ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം.